മുരിങ്ങൂർ ശ്രീ ചീനിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ വിവിധ ക്ഷേത്ര മേൽശാന്തിമാർക്ക് ആദരവൊരുക്കിക്കൊണ്ട് യജ്ഞ ചടങ്ങുകൾക്ക് സമാരംഭമായി. ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്ന നവചണ്ഡിക മഹായജ്ഞത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ആദരണീയത്തിന്റെ ഭാഗമായിട്ടാണ് സമീപത്തെ മുപ്പതോളം പൊതുക്ഷേത്രങ്ങളിലെ മേൽശാന്തിമാരെ ആദരിച്ചത്. ആദരണീയം സമ്മേളനം ഗുരുപദം ആചാര്യൻ ഡോക്ടർ വിജയൻ ഗുരുപദം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്ര മേൽശാന്തി വിഷ്ണു നെടുമ്പ്രക്കാട്ടിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര സമാജം president K N Visalakshan, secretary Gopi Kandarumadathil, secretary Selvan Panikkassery, general convener Dharmajan Peringampara, മാതൃസമിതി president Sindhu Sangeeth, secretary Bindu Jithesh, Sreedharan Pokkancheri, Unnikuttan Chittethu, P D Viswanathan, Soumya തുടങ്ങിയവർ സംസാരിച്ചു. യജ്ഞത്തിന്റെ രണ്ടാം ദിവസമായ ബുധനാഴ്ച ക്ഷേത്രത്തിലെ മുതിർന്ന അംഗങ്ങളെ ആദരിക്കും. തുടർന്ന് കലാസന്ധ്യയും ഉണ്ടായിരിക്കും. രാവിലെ വിശേഷാൽ പൂജകളും നാരായണീയ പാരായണവും ഉണ്ടായിരിക്കും. മുപ്പത്തിയൊന്ന് സെപ്റ്റംബർ ഒന്ന് തീയതികളിൽ നടക്കുന്ന യജ്ഞത്തിന് മൂകാംബിക ക്ഷേത്രം അർച്ചകൻ ഡോക്ടർ മൂർത്തി കാളിദാസ ഭട്ടായിരിക്കും യജ്ഞാചാര്യൻ. ക്ഷേത്രം തന്ത്രി പറവൂർ രാകേഷ് തന്ത്രിയുടെ സാന്നിധ്യത്തിലാണ് ഈ മേഖലയിൽ ആദ്യമായി നടക്കുന്ന നവചണ്ഡിക മഹായജ്ഞം നടക്കുക.
ഒരു വേദിയാണിത്. ശുഭകർമ്മങ്ങൾക്ക് ജ്ഞാനികളായ തപോധനന്മാരെ ആദരിച്ചുകൊണ്ട് ആരംഭിക്കുന്ന ഒരു പതിവ് നമ്മുടെ നാട്ടിൽ അനാദികാലമായി നടന്നു വന്നിരുന്നു. സമീപ കാലഘട്ടത്തിൽ അത് വിസ്മരിക്കപ്പെട്ടിട്ടുണ്ട്.
എൻ്റെ പ്രിയപ്പെട്ട ഭക്തജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സുന്ദരമായൊരു സായാഹ്നം. ഞാൻ പലപ്പോഴും പറയാറുള്ളത് പോലെ വ്യത്യസ്തതകൾ കൊണ്ട് എപ്പോഴും നമ്മളെ അതിശയിപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് ചീനിക്കൽ ഭഗവതി ക്ഷേത്രം. എന്താണ് അതിൻ്റെ വ്യത്യസ്തത എന്ന് ചോദിച്ചാൽ നമ്മളുടെ ഈ സത്സംഗം തന്നെയാണ്, കൂട്ടായ്മ തന്നെയാണ്.